നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറെ കൊണ്ട് കേന്ദ്രത്തെ പത്ത് പറയിക്കുക, ഇതാണ് സർക്കാർ നീക്കം. പിണറായി വെട്ടിയ വാരിക്കുഴിയിൽ ആരിഫ് ഖാൻ വീഴുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. ബജറ്റ് സമ്മേളനം ആരംഭിക്കാനിരിക്കെ നയപ്രഖ്യാപനത്തിൽ ഗവർണറെ വെട്ടിലാക്കാൻ സർക്കാർ നീക്കം. സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഗവർണറെ കൊണ്ട് കേന്ദ്രത്തിനെതിരെ കടുത്ത പരാമർശങ്ങൾ നടത്തിക്കാനാണ് പ്ലാൻ ഒരുങ്ങുന്നത്. ഗവർണർ നടത്തേണ്ട പ്രസംഗത്തിൽ രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്രത്തിനെതിരെ വിമർശനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് സൂചനകൾ. ഇരുപത്തിയഞ്ചിന് നടത്തുന്ന പ്രസംഗത്തിൽ ഗവർണർ ഇക്കാര്യങ്ങൾ വായിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. പ്രസംഗത്തിന് കഴിഞ്ഞ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങളും നടപ്പാക്കാൻ പോകുന്ന നയങ്ങളുമൊക്കെ വിശദീകരിക്കുന്നതിനിടെ കേന്ദ്രത്തിനെതിരെ കാര്യമായ വിമർശനങ്ങളും പ്രസംഗത്തിലുണ്ടെന്നാണ് സൂചന. കേരളത്തോട് കേന്ദ്രം കാട്ടുന്ന സാമ്പത്തിക വിവേചനവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രം സാമ്പത്തിക ഉപരോധം തീർക്കുന്നുവെന്ന സി പി എം ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ച പ്രസംഗം. പ്രസംഗം ഗവർണർ അംഗീകരിച്ച ശേഷമാണ് നിയമസഭയിൽ വായിക്കുന്നത്. മന്ത്രിസഭാ യോഗം അംഗീകരിച്ച പ്രസംഗത്തിൽ മാറ്റം വരുത്താൻ ഗവർണർക്ക് അധികാരമില്ല. ആകെ ചെയ്യാവുന്നത് യോജിപ്പില്ലാത്ത ഭാഗങ്ങൾ വായിക്കാതെ വിട്ടുകളയാം എന്നതാണ്. ഗവർണർ വായിച്ചില്ലെങ്കിലും അവയൊക്കെ ഗവർണറുടെ പ്രസംഗം എന്ന നിലയിൽ നിയമസഭയുടെ ഭാഗമാകും. ഗവർണർ വായിക്കുന്നതല്ല, മന്ത്രിസഭ അംഗീകരിക്കുന്ന പ്രസംഗമാണ് നിയമസഭ സ്വീകരിക്കുക. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ സമയത്തും സമാന സാഹചര്യമുണ്ടായിരുന്നു. കേന്ദ്രത്തിനെതിരായതൊന്നും വായിക്കില്ലെന്ന നിലപാട് അന്ന് ഗവർണർ ആദ്യം സ്വീകരിച്ചു. പിന്നീട് നിയമസഭയിൽ മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം പൂർണ്ണമായി അദ്ദേഹം വായിക്കുകയും ചെയ്തു. അന്ന് മുഖ്യമന്ത്രിയും ഗവർണറുമായി ഏറ്റുമുട്ടലിലായിരുന്നില്ല. ഇന്ന് അതല്ല സ്ഥിതി. ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും സി പി എം തുറന്ന ഏറ്റുമുട്ടലിന് തയ്യാറെടുത്ത് നിൽക്കുകയുമാണ്. ഈ സാഹചര്യത്തിലും ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റും. ഈ നിലപാടിലാണ് ആരിഫ് ഖാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ അതിൽ കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനം വായിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടെ നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് സംബന്ധിച്ച് സർക്കാർ നൽകിയ വിശദീകരണം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ലിൽ ഒപ്പിട്ടേക്കുമെന്ന സൂചനകൾ വരുന്നു. നിയമസഭ പാസാക്കിയ നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി ബില്ലും ഗവർണർ പരിഗണനയ്ക്ക് എടുത്തിട്ടുണ്ട്. ഭൂമി തരം മാറ്റുന്നതിനുള്ള അധികാരം ആർ ഡി ഒമാർക്ക് പുറമെ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകാനുള്ള ഈ ബില്ലും അദ്ദേഹം അംഗീകാരം നൽകിയേക്കും. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ഗവർണർക്ക് ലഭിച്ച പരാതികൾ നാലു മാസം മുൻപ് സർക്കാരിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. ഇതിനുള്ള മറുപടിയാണ് കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറി രാജ്ഭവനിൽ എത്തിച്ചത്. ഈ ബില്ല് ഇടുക്കി ജില്ലയെ മാത്രം ലക്ഷ്യമാക്കി പാസാക്കിയതല്ല എന്നും കേരളത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ബില്ലാണെന്നും ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ പറയുന്നു.
നിലവിലുള്ള ഭൂപതിവ് നിയമം അറുപത് വർഷം പഴക്കമുള്ളതാണ്. കാലാനുസൃതമായി പരിഷ്കാരങ്ങൾ വരുത്താനുള്ള ബില്ലാണിത്. ഇതിന്റെ എല്ലാ നിയമവശങ്ങളും നിയമസഭ ചർച്ച ചെയ്തിരുന്നു. ഇടുക്കി ജില്ലയിലെ കയ്യേറ്റങ്ങൾക്ക് നിയമപ്രാബല്യം നൽകാനാണിത് എന്ന പരാതിക്കാരുടെ ആക്ഷേപം അടിസ്ഥാനരഹിതമാണ്. ഈ സാഹചര്യത്തിൽ ബില്ലിൽ ഒപ്പുവെക്കണം, ചീഫ് സെക്രട്ടറി ഗവർണറോട് വിശദീകരണത്തിൽ അഭ്യർത്ഥിച്ചു. പരാതികളുടെ കാര്യത്തിൽ സർക്കാർ തൃപ്തികരമായ മറുപടി നൽകിയാണ് ബില്ലിന് അംഗീകാരം നൽകാമെന്ന നിലപാടിലേക്ക് ഗവർണർ നിലപാട് മയപ്പെടുത്തിയിരുന്നു. ബില്ല് സംബന്ധിച്ച് സർക്കാരിനോട് ഗവർണർ വിശദീകരണം തേടിയിട്ട് മാസങ്ങളായി. മറുപടി ലഭിച്ചില്ലെന്ന് മൂന്ന് തവണ രാജ്ഭവൻ ഓർമ്മപ്പെടുത്തിയെങ്കിലും വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറായില്ല. നിയമസഭ പാസാക്കിയ ബില്ലിനെക്കുറിച്ച് ഗവർണർ സംശയം ചോദിക്കേണ്ട കാര്യമില്ല എന്നും ഒപ്പിട്ട് നൽകിയാൽ മതി എന്നുമുള്ള നിലപാടാണ് സർക്കാരും മന്ത്രിമാരും സ്വീകരിച്ചത്.